പ്രതികരണം എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ കഴിയില്ല രാഘവേട്ട. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. ഞാനൊരു പെങ്കൊച്ചിനെ കൂട്ടി അവിടേക്ക് ചെന്നാൽ ആരും എന്നെ ഇറക്കി വിടില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയുമായിരിക്കും. സ്വാഭാവികമായും ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുമല്ലോ സ്വന്തം മക്കളുടെ വിവാഹം ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം. തീർച്ചയായിട്ടും എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും അതുണ്ടാവും. അതുകൊണ്ട് എന്താണെങ്കിലും അത്ര നല്ല സ്വീകരണമായിരിക്കില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എന്നെ ചോദ്യം ചെയ്യാനോ എൻ്റെ ഇഷ്ടത്തിനപ്പുറം എന്തെങ്കിലും പറയാനോ ആരും വരില്ല. അവൻ്റെ ആ മറുപടിയിൽ നിന്ന് തന്നെ ആ വീട്ടിൽ തന്നെ കാത്തിരിക്കുന്ന വലിയ പ്രതിസന്ധികൾ ആണെന്ന് ദേവികയ്ക്ക് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും എന്തിനേയും തരണം ചെയ്തല്ലേ സാധിക്കൂ എന്ന് അവൾക്കറിയാമായിരുന്നു. മുറിയിലേക്ക് ചെന്നതിന് ശേഷം ഗോപിക കൂടി സഹായിച്ചിരുന്നു. അങ്ങനെ കൊണ്ടുപോകാൻ പറയത്തക്കതായി ഒന്നുമുണ്ടായിരുന്നില്ല. ചെറിയൊരു കവറിൽ ഒതുങ്ങുന്ന കുറച്ച് സാധനങ്ങൾ എടുത്തു. അത്ര കുഴപ്പമില്ല എന്ന് തോന്നിക്കുന്ന 2-3 ചുരിദാറുകളും മറ്റും, പിന്നെ അമ്മയെ ഓർക്കാൻ ഒരു സാരി. അങ്ങനെ ഓർമ്മിക്കാൻ ഒരു പ്രത്യേക വസ്തുവിൻ്റെ ആവശ്യമില്ലെങ്കിലും ഒറ്റയ്ക്കായി പോകുന്ന നിമിഷങ്ങളിൽ അതൊരു ബലമാണ്. വേറെ പ്രത്യേകിച്ച് തനിക്ക് കൊണ്ടുപോകാനായി ഒന്നുമില്ലായിരുന്നു. അമ്മയുടെ മുറിക്കുള്ളിലേക്ക് കയറുമ്പോൾ പിറകെ റോയ് കയറി വന്നത് അവൾ കണ്ടിരുന്നു. പെട്ടെന്ന് റോയിയെ അരികിൽ കണ്ടപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. അമ്മയുടെ അരികിൽ ചെന്ന് കാലിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, രാവിലെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോൾ അമ്മയുടെ മനസ്സ് നിറഞ്ഞായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലുകൾ ഒഴുകുന്നത് അവൾ കണ്ടിരുന്നു. ആ കാഴ്ച അവളിലും വേദന നിറച്ചിരുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് അവളെ കൊണ്ടുവന്നത് അമ്മേ എന്ന റോയിയുടെ വിളിയാണ്. അമ്മ വേദനിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. മോളുടെ അവസ്ഥ എങ്ങനെയാകുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ അതോർത്ത് പേടിക്കണ്ട. ഒരിക്കലും കണ്ണ് നനയ്ക്കില്ല ഞാൻ. അതിനപ്പുറം മറ്റൊരു വാക്കും എനിക്ക് തരാൻ പറ്റില്ല. അത്രയും പറഞ്ഞ് ആ മുറിയിൽ നിന്നും അവൻ ഇറങ്ങിപ്പോകുമ്പോൾ അതുവരെ അവനോട് തോന്നിയ അകൽച്ച കുറച്ചു മാറിയതായി അവൾക്കും തോന്നിയിരുന്നു. അമ്മയോട് യാത്ര പറഞ്ഞ് അവനെ അനുഗമിക്കുമ്പോൾ നിർവികാരമായിരുന്നു അവളുടെ മനസ്സ്. തൻ്റെ ജീവിതം മറ്റേതോ ഒരു ഒഴുക്കിലൂടെ ഒഴുകി ഏതോ ഒരു പുഴയിൽ ചെന്ന് ചേർന്നിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ആ പുഴയിൽ തന്നെ താൻ ജീവിതം നിലനിർത്തണം. ഈ ഒഴുക്കിനൊപ്പം നീന്തുകയല്ലാതെ മറ്റൊന്നും തൻ്റെ മുൻപിൽ മാർഗമില്ല. തിരിച്ചു നീന്തിയാലും കര കാണാൻ കഴിയാത്ത അത്ര വലിയ തുരുത്തിലാണ് താനെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. അവനോടൊപ്പം തിരികെ ഓട്ടോയിലേക്ക് കയറുമ്പോഴും മനസ്സ് ശൂന്യമായിരുന്നു. തൻ്റെ ജീവിതം ഇനി എന്നോ ഏതെന്നോ അറിയാൻ കഴിയാത്തൊരവസ്ഥ. ആ നിസ്സഹായതയുടെ തീയിൽ തന്നെ ഉരുകി നിൽക്കുകയായിരുന്നു അവൾ. കുറച്ച് സമയത്തിന് ശേഷം വണ്ടി നിന്നപ്പോൾ മാത്രമാണ് വീടെത്തിയെന്ന് അവൾക്ക് മനസ്സിലായത്. ഇറങ്ങുവാൻ അവൻ പറഞ്ഞപ്പോഴാണ് അവൾ കണ്ണു തുറന്ന് ചുറ്റും നോക്കിയത്. അയൽക്കാരിൽ 2-3 പേർ വീടിന് മുൻപിൽ നിൽപ്പുണ്ട്.
അപ്പോൾ തന്നെ കാര്യം എല്ലാവരും അറിഞ്ഞുവെന്ന് അവന് മനസ്സിലായി. അകത്തു നിന്നും അമ്മച്ചിയുടെ കരച്ചിലും പദം പറച്ചിലും കേൾക്കാം. എന്നാലും എന്നോടിങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എൻ്റെ കർത്താവേ. അതും സ്വന്തം ജാതി വല്ലോ ആണെങ്കിൽ പിന്നെ പോട്ടേന്ന് വയ്ക്കാമായിരുന്നു. ഇത്ര കാലവും കല്യാണത്തെപ്പറ്റി പറയുമ്പോൾ ഇതിനായിരുന്നോ ദൈവമേ ഇങ്ങനെ അവൻ കള്ളത്തരം കാണിച്ചുകൊണ്ടിരുന്നത്? ഇന്ന് രാവിലെ കൂടി ഞാൻ അവനോടൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞതാ. അപ്പോൾ റാണിമോളെ കല്യാണം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഞാൻ തീരുമാനിക്കുന്നു എന്നും പറഞ്ഞ് രാവിലെ ഇറങ്ങിപ്പോയ കൊച്ചൻ പതിവില്ലാതെ മുണ്ടൊക്കെ തേച്ചുകൊണ്ട് പോയപ്പോഴേ എനിക്ക് തോന്നിയതായിരുന്നു എങ്ങോട്ടോ കല്യാണത്തിന് പോകാനാണെന്ന്. പക്ഷെ അവൻ്റെ കല്യാണത്തിന് തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എൻ്റെ കർത്താവേ. അവർ പദം പറഞ്ഞ് കരയുകയാണ്. ഒരു നിമിഷം റോയ് രാവിലത്തെ സംഭവങ്ങളെക്കുറിച്ച് ഓർത്തു പോയിരുന്നു. രാവിലെ മുണ്ട് തേക്കാൻ പറഞ്ഞപ്പോൾ അമ്മ എവിടെ പോവുകയാണെന്ന് ചോദിച്ചിരുന്നു. ഒരു സുഹൃത്തിൻ്റെ കല്യാണമുണ്ടെന്നും അത് കഴിഞ്ഞ് തിരികെ വന്നതിന് ശേഷമേ പോവുകയുള്ളൂവെന്നും അമ്മയോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ ഇത്തിത്താനത്ത് നിന്നും മറ്റൊരു വിവാഹാലോചന വന്നുവെന്ന് അമ്മ പറഞ്ഞു. റാണിയുടെ വിവാഹം കൂടി കഴിഞ്ഞിട്ട് തൻ്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ആ സംഭവമാണ് അമ്മ ഇപ്പോൾ കരച്ചിലിൻ്റെ മേമ്പൊടിയോട് ആരോടോ വിവരിക്കുന്നത്. ഒരേ സമയം റോയിക്ക് ദേഷ്യം കൂടി തോന്നിയിരുന്നു. ഇറങ്ങി വാ, അവളോട് ഒരിക്കൽ കൂടി റോയ് പറഞ്ഞു. പുറത്തിറങ്ങിയതും അവളെ നോക്കിയിരുന്ന പല മുഖങ്ങളിലും അവളിൽ ഒരു വല്ലായ്മ തോന്നി. വലിയ സാമ്പത്തികമൊന്നും ആ വീടിനില്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. തങ്ങളുടെ വീട് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലിയ വീടെന്ന് അവൾക്ക് തോന്നിയിരുന്നുള്ളൂ. ഷീറ്റിട്ട വീടാണ്, ചെറുതായി തേച്ചിട്ടുമുണ്ട്. മഴ സമയത്ത് തുണി നനയാതിരിക്കാനായി ഒരു ടാർപ്പ വലിച്ച് മുന്നിൽ കെട്ടിയിട്ടുണ്ട്. അവിടെയായിരിക്കും ഓട്ടോ ഇടുന്നതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പുറത്ത് കൂടി നിൽക്കുന്ന ഒരുപറ്റം സ്ത്രീകളുടെ നോട്ടം ദേവികയിലേക്ക് ചെന്നിരുന്നു. അവരൊക്കെ അവരെ നോക്കി എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ടായിരുന്നു. എൻ്റെ സിസിലി, കൊച്ചൻ വന്നു, ഇനി കരച്ചിലൊന്ന് നിർത്തിക്കൂടെ? കൂടെ നിന്ന അയൽക്കാരിൽ ആരോ ആണ് പറഞ്ഞത്. അത് കേട്ടപ്പോഴേക്കും അവരെഴുന്നേറ്റ് അലച്ചു തല്ലി മുറ്റത്തേക്ക് ഓടിയിരുന്നു. റോയിയുടെ ഒപ്പം ദേവികയെ കണ്ടതോടെ അവർക്ക് സങ്കടവും ദേഷ്യവും എല്ലാം ഒരേപോലെ വന്നിരുന്നു. എന്നാലും എൻ്റെ റോയിച്ച, നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാൻ? കൂടെ നിന്നവരിൽ ആരോ അത് പറഞ്ഞതും അവർ വീണ്ടും സിസിലി പദം പറഞ്ഞ് കരയുന്നത് കണ്ടു. റോയിയുടെ ഇരുണ്ട മുഖം കണ്ടതോടെ കൂടി നിന്ന സ്ത്രീകളൊക്കെ കാര്യം മനസ്സിലായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ഇരുന്ന സ്ഥലത്തു നിന്നും എഴുന്നേറ്റ് സ്വന്തം വീടുകളിലേക്ക് പോകാൻ തുടങ്ങി. ഒരു നിമിഷം റോയ് ദേവികയുടെ കൈകളിൽ പിടിച്ചിരുന്നു. അവൻ്റെ സ്പർശനം അറിഞ്ഞ നിമിഷം ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. എന്നാലും എൻ്റെ റോയ്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല. ഒന്നുമല്ലെങ്കിലും പ്രായം തികഞ്ഞൊരു പെൺകൊച്ചില്ലേ ഈ വീട്ടിൽ? അവളെ നിർത്തി നീ ഇത് ചെയ്യാമോ? അവളെക്കുറിച്ചെങ്കിലും നീ ആലോചിക്കേണ്ടതായിരുന്നു. അടുത്ത വീട്ടിലെ ശോഭന ചേച്ചിയുടെ ഉപദേശത്തിന് മറുപടിയായി ഒന്നും അവന് പറയാനുണ്ടായിരുന്നില്ല. ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. എന്നെ വിശ്വസിച്ച് അവൾ എന്നോടൊപ്പം വന്നു. എനിക്കിപ്പോൾ അകത്തോട്ട് കയറാൻ പറ്റുമോ ഇല്ലയോ? സിസിലിയുടെ മുഖത്തേക്ക് നോക്കി റോയി അത് ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. പെട്ടെന്നാണ് റോയിയുടെ കണ്ണുകൾ കുടിച്ച് ബോധമില്ലാതെ തിണ്ണയുടെ ഒരു മൂലയിൽ കിടന്നുറങ്ങുന്ന അപ്പച്ചൻ്റെ മുഖത്തേക്ക് പോയത്.
അത് കണ്ടതോടെ സിസിലിക്ക് കുറച്ചുകൂടി ആവേശം കൂടി. അവർ കുറച്ചുകൂടി കരച്ചിൽ ഉച്ചത്തിലാക്കി. നേരെ അയാളുടെ അരികിലേക്ക് പോയി അയാളെ തട്ടി വിളിക്കാൻ തുടങ്ങി. നിങ്ങളിങ്ങനെ കിടന്നോ, പൊന്നുമോൻ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ മനുഷ്യ? ഇങ്ങനെ കുടിച്ചു കിടന്നോ, ഒന്ന് എഴുന്നേറ്റേ. അവർ വീണ്ടും വീണ്ടും അയാളെ തട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. അവൻ വിളിച്ചുകൊണ്ട് വന്നെങ്കിൽ കൊച്ചിനെ കൊന്ത കൊടുത്ത് അകത്തേക്ക് കയറ്റടി. കുഴഞ്ഞ ശബ്ദത്തോടെ അയാളത് പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം കൂടുകയായിരുന്നു ചെയ്തിരുന്നത്. എല്ലാം കൂടി കണ്ടിട്ട് റോയ്ക്ക് തല പെരുക്കുന്നത് പോലെ തോന്നിയിരുന്നു. രൂക്ഷമായി അവൻ സിസിലിയെ ഒന്ന് നോക്കിയപ്പോൾ അവർ കരച്ചിൽ നിർത്തിയിരുന്നു. ഏതായാലും നടക്കാനുള്ളതെന്നൊക്കെ നടന്നു സിസിലി. ഇനിയിപ്പം തങ്കച്ചായൻ പറഞ്ഞ പോലെ ഒരു കൊന്തയും ബൈബിളും എടുത്ത് കൊച്ചിനെ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ നോക്ക്. ശോഭന സിസിലിയെ ഉപദേശിക്കാൻ തുടങ്ങിയിരുന്നു. എൻ്റെ സമ്മതത്തോടെ ആയിരുന്നെങ്കിൽ കൊന്തയും ബൈബിളും മാത്രമല്ല, ഇവളുടെ കാല് കഴുകി വെള്ളം കുടിച്ചിട്ട് ഞാനിവിടെ അകത്തേക്ക് കയറ്റിയേനെ. കണ്ണീര് തുടച്ച് വാശിയോടെ സിസിലി പറഞ്ഞു. അമ്മച്ചി ഒന്നും ചെയ്യണ്ട, ഞാൻ അകത്തോട്ട് കയറിക്കോളാം. ഇവിടുത്തെ നാട്ടുകൂട്ടം ഒന്ന് പിരിച്ചു വിട്ടാൽ മതി. ഞാനും അവളും തന്നെ അകത്തോട്ട് കയറിക്കോളാം. റോയിയുടെ സംസാരം കേട്ടപ്പോൾ വീണ്ടും സിസിലിക്ക് ദേഷ്യം തോന്നിയിരുന്നു. കണ്ടോ, കല്യാണം കഴിച്ചുകൊണ്ട് വന്നില്ല, അതിനു മുമ്പ് എൻ്റെ ചെറുക്കൻ്റെ മനസ്സ് അവൾ മാറ്റി. എന്ത് കൈവിഷമാണടി നീ എൻ്റെ ചെറുക്കന് കൊടുത്തത്? സിസിലി മൂക്ക് പിഴിഞ്ഞു. ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നിയ ദേവികയ്ക്ക് ഇനി എന്തൊക്കെയാണ് ഈശ്വര താൻ നേരിടേണ്ടത് എന്നായിരുന്നു അവളുടെ മനസ്സിൽ ആ നിമിഷവും. എൻ്റെ സിസിലി, ഇനിയിപ്പം നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സംഭവം രജിസ്റ്റർ മാരേജാണ്. ഈ കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞ് അതിൻ്റെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവിടാൻ പറ്റുമോ? നമ്മുടെ ചെറുക്കനെ വിശ്വസിച്ച് ഇറങ്ങി വന്ന പെങ്കൊച്ച്, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏതായാലും ചടങ്ങ് പോലെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നിന്റെ മോൻ വിളിച്ചുകൊണ്ട് വന്ന കൊച്ചിനെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിൽ എപ്പോഴും അതൊരു വിഷമമായിട്ട് കിടക്കും. ശോഭന അങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയും താൻ എന്തൊക്കെ പറഞ്ഞിട്ടും യാതൊരു ഗുണവുമില്ലെന്ന് മനസ്സിലാക്കി മനസ്സില്ലാ മനസ്സോട് അകത്തേക്ക് പോയി ബൈബിൾ എടുത്തുകൊണ്ട് വന്നിരുന്നു സിസിലി. ആ കാഴ്ച റോയ്ക്കും ഒരു സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. ഒരിക്കലും അമ്മച്ചി അവളെ അകത്തേക്ക് കയറ്റുമെന്ന് അവൻ വിചാരിച്ചിരുന്നില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും താൻ വിവാഹം കഴിച്ച പെണ്ണാണ്. അവളെ സ്നേഹപൂർവ്വം തൻ്റെ അമ്മ അകത്തേക്ക് വിളിച്ച് കയറ്റുന്നതിലും വലിയ സന്തോഷം തനിക്ക് മറ്റൊന്നുമില്ല. അവളുടെ കൈകളിലേക്ക് അവർ ബൈബിള് നീട്ടി. ഒരു നിമിഷം അത്ഭുതപൂർവ്വമാണെങ്കിലും അവൾ യാന്ത്രികമായി കൈകൾ നീട്ടിയിരുന്നു. ശേഷം കൊന്തയുടെ കുരിശുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒരു കുരിശു വരച്ച് ആ കൊന്ത അവളെ ഏൽപ്പിച്ചതിന് ശേഷം അവളോട് അകത്തേക്ക് കയറാൻ പറഞ്ഞിരുന്നു. അനുവാദത്തിനായി അവൾ റോയിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവൻ കണ്ണാലെ സമ്മതം കാണിച്ചപ്പോൾ അവൾ അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കയറിയ നിമിഷം തന്നെ സിസിലി അകത്തെ മുറിയിലേക്ക് കയറി കട്ടിലിലേക്ക് കിടന്നിരുന്നു. ഇനി അങ്ങോട്ട് അവരുടെ പ്രതിഷേധമായിരിക്കുമെന്ന് റോയിക്ക് അറിയാമായിരുന്നു. അല്ലെങ്കിലും അമ്മച്ചി അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമില്ലാത്തത് ചെയ്യുകയാണെങ്കിൽ പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ആഹാരമുണ്ടാക്കാതെയും തങ്ങളോട് മിണ്ടാതെയും ഇരുന്നുമൊക്കെയായിരിക്കും പ്രതിഷേധം തീർക്കുന്നത്.
ഇനി കുറച്ചു ദിവസം ഇവിടെ പദം പറച്ചിലും കരച്ചിലും ആഹാരമുണ്ടാക്കാതിരിക്കലും ഒക്കെ ആയിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആ വീടിൻ്റെ അവസ്ഥ ഏകദേശമൊക്കെ ദേവികയ്ക്ക് മനസ്സിലായിരുന്നു. ചെറിയ വീടാണ്. ഇടുങ്ങിയ 2-3 മുറികളും ഒരു ഹോളും ഒരടുക്കളയുമുള്ള സാധാരണ ഷീറ്റിട്ടൊരു വീട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവളെ ശോഭന വന്ന് വിളിച്ചുകൊണ്ട് ഒരു മുറിയിലേക്ക് കയറി. ആ വീട്ടിൽ വെച്ച് ഏറ്റവും വലിയ മുറി അതാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇതാണ് റോയിയുടെ മുറി. കൊച്ചിന് വേണമെങ്കിൽ ഒന്ന് കുളിക്ക്, വേണമെങ്കിൽ ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കോ, കുളിക്കണമെങ്കിൽ കുളിമുറി പുറത്താണ്. അവരോട് യാന്ത്രികമായി തലയാട്ടിയതിന് ശേഷം ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ ആ മുറിയിൽ തന്നെ അവൾ അന്തിച്ച് നിൽക്കുകയായിരുന്നു. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൽ പറഞ്ഞ പോലെ തന്നെ വേണമെങ്കിൽ വാ മക്കളേന്നും പറഞ്ഞ് സന്തോഷത്തോടെ സിസിലിക്ക് കയറ്റായിരുന്നു. പക്ഷെ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ കയറ്റുമോ? ഒരിക്കലും ഇല്ല. ഇതുപോലെ ഇടിനാശവും വെള്ളപ്പൊക്കവും പദം പറച്ചിലും കരച്ചിലും എല്ലാം അതിൻ്റെ ഒരു പാർട്ടാണ്. നാട്ടിൻ പുറത്ത് ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാവുമായിരിക്കും അല്ലേ? ഒരു പയ്യൻ ഒരു പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുമ്പം അമ്മ അങ്ങനെ അങ്ങ് സമ്മതിക്കുന്ന കൂട്ടത്തിലൊന്നും ആയിരിക്കില്ല അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലെങ്ത്ത് കൂട്ടാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ഇന്ന് കമൻറ്റ് ചെയ്യൂ ലെങ്ത്ത് കൂട്ടണമെന്ന്. അങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാം കേട്ടോ.